കാസർഗോഡ് സി പി സി ആർ ഐയിൽ സ്ഥാപക ദിനാചരണ ഭാഗമായി സംഘടിപ്പിച്ച ദേശീയ സെമിനാർ പുരോഗമിക്കുന്നു മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന സെമിനാർ ഐ സി ഐ ആർ ഡയറക്ടർ ജനറൽ ഡോക്ടർ ഹിമാൻഷു പതക് ഉദ്ഘാടനം ചെയ്തു കൂടിയ ഉൽപ്പന്നങ്ങൾ ശ്രീകൃഷ്ണ ഹാർഡ്വെയർ റോഡ് കാസർഗോഡ് ജനുവരി അഞ്ചിന് നടക്കുന്ന സ്ഥാപക ദിനാചരണത്തിന്റെ ഭാഗമായാണ് കാസർഗോഡ് സി പി സി ആർ ഐയിൽ ഹോർട്ടികൾച്ചറിനെ ആസ്പദമാക്കി മൂന്ന് ദിവസത്തെ ദേശീയ സെമിനാർ സംഘടിപ്പിച്ചത് സി പി സിആർഐ കാസർകോടിന്റെയും കോക്കനട്ട് ഡെവലപ്മെന്റ് ബോർഡ് കൊച്ചിയുടെയും ഇന്ത്യൻ സൊസൈറ്റി ഫോർ പ്ലാന്റേഷൻ ക്രോപ്സിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി ഐ സി എ ആർ ഡയറക്ടർ ജനറൽ ഡോക്ടർ ഹിമാൻഷു പതക് സെമിനാർ ഉദ്ഘാടനം ചെയ്തു രാജ്യത്തെ കാർഷിക മേഖലയുടെ സമൃദ്ധിക്കായി ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായുള്ള മാർഗങ്ങൾ അവലംബിക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു സ്ത്രീകൾക്കും കുട്ടികൾക്കും അനുയോജ്യമായ കൃഷിരീതികൾ ഉണ്ടാകണം അതോടൊപ്പം തന്നെ വിപണിയിലെ ക്രമീകരണത്തിലൂടെയും പ്രകൃതി സൌഹൃദ കൃഷിയിലൂടെയും പുതിയ കാർഷിക സംസ്കാരം വളർത്തണമെന്നും പറഞ്ഞ അദ്ദേഹം പൌരാണികാലം മുതൽക്ക് തന്നെ നാളികേരം ഭാരതത്തിൽ ഒരു വിശുദ്ധ ഫലമായി പരിഗണിക്കപ്പെട്ടിരുന്നുവെന്നും കൂട്ടിച്ചേർത്തു ചൌക്കിയിൽ കാസർഗോഡ് കൃഷി വിജ്ഞാന കേന്ദ്രത്തിനായി പണിയുന്ന പുതിയ കെട്ടിടത്തിനുള്ള ശിലാസ്ഥാപന കർമ്മവും എസ് പി ഐ ശാഖ എ ടി എം സെയിൽസ് കൌണ്ടർ മ്യൂസിയം എന്നിവയുൾപ്പെടെയുള്ള മൾട്ടി യൂട്ടിലിറ്റി ഹബിന്റെ ഉദ്ഘാടനവും ഡോക്ടർ ഹിമാൻഷു പതക് നിർവ്വഹിച്ചു for last more than 100 years and now, as many of our younger friends said, the travel this institute has to contribute even bigger, even more, even better in the changing scenario. The fortunate part is, this institute works on several of these and crops, but one is of course coconut. Kalpa bridge, kalpa teru, many people say, you know what is the meaning of Kalpatru? कल्प कल्पर कल्प ब्रिट इज द्रिज ट्री फ्रॉम वेयर यू कैन गेट एनीथिंग ऑफ योर ड्रीम ऑफ योर कल्पना जो भी आप कल्पना कर सकते हैं कि मुझे एक चीज चाहिए दिस ट्रीट यू कैन थिंक ऑफ एंड आई नीड दिसल टू एंड दिस इज द रीजन यू नो इफ यू डो यू आर वे पूजा कैन बी परफॉर्म विदऊ दिसाउट दिस कोट this this particular particular so thang, while, we the importance of ചടങ്ങിൽ സി പി സിആർഐ ഡയറക്ടർ ഡോക്ടർ കെ ബി ഹെബ്ബാർ അധ്യക്ഷനായി ഡോക്ടർ വി ബി പാട്ടീൽ ഡോ വി വെങ്കടസുബ്രഹ്മണ്യൻ ഡോക്ടർ ജെ ദിനകരാഡിക ഡോക്ടർ ജോർജ് നൈനാൻ ഡോക്ടർ ഗ്രിൻസൺ ജോർജ് ഡോക്ടർ വി നിരാൽ എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ കാസർഗോഡ്